നമസ്കാരം. PV അൻവറിനെ വാർത്താ വിഭവമാക്കി മാധ്യമങ്ങൾ ഇടതുപക്ഷ സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയെല്ലാം വാർത്തകൾ പടച്ചു വിട്ടുകൊണ്ടിരുന്ന സന്ദർഭത്തിൽ ചിലരെങ്കിലും നമ്മുടെ നാട്ടിൽ അത് കേട്ട് തെറ്റിദ്ധരിക്കപ്പെട്ടു പോയിട്ടുണ്ട്. PV Anwar പറഞ്ഞത് ന്യായമായിട്ടുള്ള കാര്യമല്ലേ? ശരിയാണ്, ചില കാര്യങ്ങൾ ന്യായമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതിൽ നടപടി ഉണ്ടാകേണ്ടതുണ്ട്, അതിൽ പരിഹാരമുണ്ടാകേണ്ടതുണ്ട്. സമൂഹത്തിൽ സഖാക്കന്മാർ നേരിടുന്ന ചില ഗുരുതരമായ പ്രശ്നങ്ങളാണ് PV അൻവറിന്റെ ശബ്ദത്തിലൂടെയും ഒപ്പം ആഭ്യന്തര വകുപ്പിന് കീഴിലെ പോലീസ് സേനയിൽ ഉണ്ടായിരിക്കുന്ന ചില പുഴുക്കുത്തുകളെ സംബന്ധിച്ചൊക്കെ അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്സിനെയൊന്നും ആരും തള്ളിക്കളയുന്നില്ല. പക്ഷേ അദ്ദേഹം ആ ഒരു വിഷയത്തിൽ ഊന്നി നിന്ന് പല കാര്യങ്ങളും പറയാൻ ശ്രമിച്ച സന്ദർഭത്തിൽ മാധ്യമങ്ങളുടെ ലക്ഷ്യം അതായിരുന്നില്ല. മാധ്യമങ്ങൾ ലക്ഷ്യം വെച്ചത് ഈ വ്യക്തിയെ ഉപയോഗപ്പെടുത്തി. കാര്യം PV Anwar നേരിട്ടതുപോലെയുള്ള മാധ്യമവേട്ട ഈ സമൂഹത്തിൽ മറ്റാരും നേരിട്ടിട്ടില്ല. PV അൻവറിനെ കുറിച്ച് എന്തെല്ലാം കുപ്രചരണങ്ങളാണ് ഈ മാധ്യമങ്ങൾ നടത്തിയത്. ആ വ്യക്തി പെട്ടെന്ന് മാധ്യമങ്ങളുടെ ഉറ്റ തോഴനായി മാറുന്നു. മാധ്യമങ്ങൾക്ക് ഒരു വലിയ വാർത്താ വിഭവമാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർ വലിയ എയർ സ്പേസ്, അതായത് സാധാരണഗതിയിൽ ഇടതുപക്ഷത്തുള്ളവർക്കൊന്നും വലിയ മാർക്കറ്റ് കൊടുക്കില്ല. ഏതെങ്കിലും ഇടത് നേതാക്കന്മാർ പ്രധാനപ്പെട്ട എന്തെങ്കിലും വിഷയമോ പുതിയ വികസന പ്രവർത്തനങ്ങളോ സർക്കാർ നടപ്പാക്കിയ നല്ല കാര്യങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വിശദീകരിച്ചാൽ അതൊന്നും വാർത്തയല്ല, അപ്പോഴേ മുക്കിക്കളയും. അതിന് വലിയ തോതിൽ ചർച്ചയോ അല്ലെങ്കിൽ അതിന് വല്ലാത്ത എയർ സ്പേസ്, അതായത് ടെലികാസ്റ്റ് ചെയ്യുന്ന സ്പേസോ അവർ കൊടുക്കാറില്ല. ഈ ലൈവ് പരിപാടികളിലൊക്കെ മുഖ്യമന്ത്രി സംസാരിക്കുമ്പോൾ പോലും വിവാദങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ അവർ അത് ലൈവ് കൊടുക്കാറുള്ളൂ, അല്ലെങ്കിൽ അത്തരം പരിപാടികൾ പോലും ടേക്കപ്പ് ചെയ്യാറില്ല. അങ്ങനെയുള്ളവർ കഴിഞ്ഞ കുറച്ച് ദിവസമായി PV Anwar എന്ന വ്യക്തി അങ്ങ് ആഘോഷിക്കുകയാണ്. ആ ആഘോഷിക്കൽ മാധ്യമങ്ങൾ എന്തോ സത്യം പുറത്തു കൊണ്ടുവരാൻ വേണ്ടി നിലകൊള്ളുന്നു എന്ന് സംശയിച്ചവരുണ്ട്. അവിടെയാണ് AA Rahim MP കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് കൃത്യമാകുന്നത്. അത് ഓരോ ഇടതുപക്ഷക്കാരനും വളരെ ശ്രദ്ധാപൂർവം കേൾക്കേണ്ട വാചകമാണ്. കാര്യം എന്തുകൊണ്ട് മാധ്യമങ്ങൾ ഇന്നലെ വരെ കടന്നാക്രമിച്ച PV അൻവറിനെ വളരെ പെട്ടെന്ന് ഈ രീതിയിൽ ആഘോഷിക്കപ്പെട്ടു എന്നതിനെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റിൽ എല്ലാമുണ്ട്.
PV അൻവറിൻ്റെ ഇത്തരം പ്രവണതകളെ പിന്തുണയ്ക്കും എന്നെനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ആരെങ്കിലും തെറ്റിദ്ധരിച്ച് പിന്തുണയ്ക്കുന്നുണ്ട് എങ്കിൽ അത് തെറ്റാണ് എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അതിന് കാരണം PV അൻവറിനെ പിന്തുണയ്ക്കുന്നതിലിപ്പോൾ നിലവിൽ പിന്തുണയ്ക്കുന്നതിലൊരു അസ്വാഭാവികതയല്ല. അദ്ദേഹം വളരെ ശരിയായ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുകയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിലനിൽക്കുകയും ചെയ്തയാളാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഈ നിലപാടുകൾ അത് ആരെയാണ് സഹായിക്കുന്നത്, ആർക്കാണ് എതിര് എന്നറിയാൻ നാസ വരെയൊന്നും പോണ്ട. അതറിയുന്നതിന് വേണ്ടി ദൃശ്യമാധ്യമങ്ങൾ നോക്കിയാൽ മാത്രം മതി. ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ന്യൂസ് വാല്യൂവായി എനിക്ക് മാറാൻ എൻ്റെ ഈ വാർത്താ സമ്മേളനം നിങ്ങൾ പൂർണ്ണ സമയം കൊടുക്കാൻ നിസ്സാരമായൊരു കാര്യം ചെയ്താൽ പോരെ.
എന്താ അത്? ഈ ഗവൺമെന്റിനെയോ പാർട്ടിയെയോ ഞാൻ തള്ളിപ്പറഞ്ഞാൽ ഞാൻ ഈ നിമിഷം മുതൽ നിങ്ങൾക്ക് വിശുദ്ധനാകും. 140 MLA-മാരിൽ ഏറ്റവുമധികം ആക്രമിക്കപ്പെട്ടയാളായിരുന്നു, മാധ്യമങ്ങൾ വേട്ടയാടിയ ആളായിരുന്നു ശ്രീ PV Anwar. നിങ്ങൾ നോക്കൂ, ഒരൊറ്റ ദിവസം കൊണ്ട് ആ PV Anwar നിങ്ങൾക്ക് വിശുദ്ധനായി മാറുന്നു. PV Anwar അന്ന് നിങ്ങൾ വേട്ടയാടിയല്ലോ. ആ PV അൻവറിനെ നിങ്ങൾ ഇന്ന് വലിയ മീഡിയ സ്പേസ് കൊടുക്കുന്നു. അപ്പോൾ ഇത് കേരളത്തിന് വളരെ കൃത്യമായ ഒരു ദൃഷ്ടാന്തമാണ്, ഉദാഹരണമാണ്. PV Anwar പറയുന്നത് പാർട്ടിക്കാണ് കൊള്ളുന്നതെന്നും PV Anwar പറയുന്നത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കല്ലെറിയുന്നതിന് എതിരാളികളുടെ കയ്യിലെ ആയുധമാണ് എന്നതും വ്യക്തമാക്കുന്നതാണ് മാധ്യമങ്ങൾ കൊടുക്കുന്ന കവറേജ്. ഇത് ബഹുമാനപ്പെട്ട PV Anwar മനസ്സിലാക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
അത്രയേ ഉള്ളൂ. അവരുടെ ഉദ്ദേശം വേറെയാണ്. അവർക്ക് ഒരു വ്യക്തി വലിയ വാർത്താ പ്രാധാന്യമായി മാറണമെന്നുണ്ടെങ്കിൽ അതിന് അവർ ഇടതുവിരുദ്ധരാകണം, സർക്കാർ വിരുദ്ധരാകണം, പിണറായി വിരുദ്ധരാകണം. ഈ രീതിയിലുള്ള വ്യക്തിത്വങ്ങൾക്ക് വല്ലാത്ത വാർത്താ സ്പേസ് ഇവർ നൽകും. ഇതിന് അടുത്ത കാലത്തൊരു ഉദാഹരണമുണ്ട്. നമ്മുടെ കണ്ണൂരിലെ ഒരു DYFI ജില്ലാ പ്രസിഡന്റ് കണ്ണൂരിലെ നേതാക്കന്മാരെ കുറിച്ച് വല്ലാത്ത വിമർശനം നടത്തിയ ഉടനെ അദ്ദേഹം വലിയ വാർത്താ താരമായി മാറി. ഈ അടുത്ത കാലത്തൊന്നും അദ്ദേഹം DYFI president ആയിരുന്ന സമയത്ത് ആരും അറിഞ്ഞിട്ടില്ല. പക്ഷേ DYFIയിൽ നിന്ന് അദ്ദേഹം ഈ ഇടത് നേതാക്കന്മാർക്കെതിരെ ശബ്ദമുയർത്തുന്ന സന്ദർഭത്തിലേക്ക് എത്തിയപ്പോൾ ഇന്നലകളിൽ അദ്ദേഹത്തെ മൈൻഡ് ചെയ്യാതിരുന്ന മാധ്യമങ്ങൾ ഉടനടി ഇദ്ദേഹത്തിനെ വട്ടം ചുറ്റി പറക്കുന്ന സാഹചര്യമുണ്ടായി. അതാണ് PV അൻവറിന്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. PV Anwar എന്ന വ്യക്തി അവർക്ക് താല്പര്യമില്ലാത്ത വ്യക്തിയാണ്. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന വാർത്താ ശകലങ്ങൾ സൃഷ്ടിക്കാൻ അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന വാർത്താ ആംഗിളുകൾ സൃഷ്ടിക്കാൻ അയാൾ ഉപയോഗപ്പെടുന്നുണ്ടെങ്കിൽ അയാളെ മഹത്വവൽക്കരിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? വാർത്തകൾ സൃഷ്ടിക്കും. അങ്ങനെ വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ട് നമ്മളുടെ ഉദ്ദേശശുദ്ധി നടപ്പിലാക്കും. അതാണ് അവരുടെ വാർത്താ അജണ്ട. ആ അജണ്ടയാണ് റഹീമിന്റെ വാക്കുകളിലൂടെ പുറത്തേക്ക് വരുന്നത്. അത് കൃത്യമായി മനസ്സിലാക്കിയില്ലെങ്കിൽ ഈ നാട്ടിൽ ഇടതുപക്ഷത്തെ നശിപ്പിക്കുക എന്നുള്ള അവരുടെ സംഘടിതമായ തന്ത്രം അത് മറ്റ് പലരെ ഉപയോഗിച്ച് നടക്കാത്ത സാഹചര്യത്തിൽ ഇടതുപക്ഷത്ത് നിന്നുള്ള ആരെങ്കിലും ഒരാളെ കിട്ടിയാൽ അവരെ കൊണ്ട് പറയിച്ച് ഈ സംഘടനയുടെ ഈ സംവിധാനത്തിന്റെ വിശ്വാസ്യത ജനങ്ങൾക്കിടയിൽ നശിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് വളരെ ആധികാരികമായ ആ വിഷയത്തിൽ ഇടപെടേണ്ടി വന്നത്. PV Anwar പറഞ്ഞ വിഷയങ്ങളെയൊന്നും സർക്കാർ ചെവിക്കൊള്ളാതിരുന്നില്ല, വേണ്ടത്ര പ്രാധാന്യം നൽകാതിരുന്നില്ല. ഏതെങ്കിലും ഒരു ജില്ലയിൽ MLAയുടെ പരാതി പരിഗണിച്ചുകൊണ്ട് മുഴുവൻ DYSPമാരെയും ജില്ലാ പോലീസ് മേധാവിമാരെ മാറ്റിയ ചരിത്രമുണ്ടോ? PV അൻവറിന്റെ പരാതി ഗൗരവതരമായി പരിഗണിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു കാര്യം നടന്നത്. അജിത് കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചെന്ന്, സുജിത് ദാസ് IPSനെ ആ കസേരയിൽ നിന്ന് തെറിപ്പിച്ചെന്ന്, അങ്ങനെ എത്രയെത്ര കാര്യങ്ങളിൽ ഇടപെടലുകൾ നടത്തി. മറ്റു ചില കാര്യങ്ങൾ, P ശശിക്കെതിരെ ആദ്യഘട്ടത്തിൽ അദ്ദേഹം പരാതി എഴുതി നൽകിയില്ലായിരുന്നു. പിന്നീട് അദ്ദേഹം പരാതി പറഞ്ഞു, പല ആരോപണങ്ങൾ ഉന്നയിച്ചു. അത് തുടർന്നപ്പോൾ, അത് ശക്തമായി വന്നപ്പോൾ മുഖ്യമന്ത്രിക്ക് ഇടപെട്ട് സംസാരിക്കേണ്ടി വന്നു, മറുപടി പറഞ്ഞ് അവിടെ ഫുൾ സ്റ്റോപ്പ് ഇടിയിക്കേണ്ടി വന്നു. അതാണ് ചെയ്തത്. അല്ലാതെ ഈ മാധ്യമങ്ങൾ ഇപ്പോൾ PV അൻവറിന് ചുറ്റാകെ പറക്കുന്നത് അൻവറിനെ അങ്ങ് നന്നാക്കി കളയാമെന്ന് വിചാരിച്ചുകൊണ്ടൊന്നുമല്ല, അല്ലെങ്കിൽ അൻവറിനെ അങ്ങ് മഹത്വവൽക്കരിച്ച് കളയാമെന്നൊന്നുമല്ല. അവരുടെ മനസ്സിൽ അൻവർ ഒരു കറുപ്പാണ്. ഇപ്പോഴത്തെ അവസരത്തിൽ അൻവർ അവർക്ക് കിട്ടിയ ഒരു വലിയ വടിയാണ്, ഒരു ആയുധമാണ്. ആ ആയുധം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർ ഉദ്ദേശിക്കുന്ന അജണ്ട ഈ സമൂഹത്തിന്റെ മുന്നിൽ നടപ്പാക്കാമെന്നുള്ള ലക്ഷ്യമാണ് അവർ മുന്നോട്ട് വെച്ചത്. അവിടെയാണ് ഇടതുപക്ഷക്കാർ മനസ്സിലാക്കേണ്ടത്, മാധ്യമങ്ങൾക്ക് ഇടതുപക്ഷത്തോട് വല്ലാത്ത സ്നേഹമോ അല്ലെങ്കിൽ അൻവറിനോട് വല്ലാത്ത പ്രീതിയോ ഉണ്ട് എന്നല്ല. അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി ഈ പാളയത്ത് നിന്ന് ഒരാളെ കിട്ടി, അയാളെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഇല്ലാത്ത കഥകൾ മുഴുവൻ ജനങ്ങളുടെ മുന്നിലേക്ക് എഴുതി പിടിപ്പിക്കുക, പറഞ്ഞ് പ്രചരിപ്പിക്കുക, ഇതാണ് ലക്ഷ്യം വെച്ചത്. അതാണ് റഹീം പറഞ്ഞു വെച്ചത്. ആ വാക്കുകളുടെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയാൽ നിങ്ങൾക്ക് ഈ സംഘടനാ സംവിധാനത്തെ തകർക്കാനുള്ള പരിശ്രമത്തെ പ്രതിരോധിക്കാൻ കഴിയും. അല്ലാതെ പരസ്യമായിട്ടുള്ള പ്രതികരണങ്ങൾ മാധ്യമങ്ങളിലൂടെ നടത്തി വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ ചെയ്യുമ്പോൾ അവർക്ക് ആ വിഷയത്തിൽ ഒരു കാലത്തും ഒരു മാറ്റവും കൊണ്ടുവരില്ല. ഈ ഉദ്യോഗസ്ഥ മാധ്യമ ലോബി അവർ നിങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ വാർത്ത സൃഷ്ടിച്ചതിന് ശേഷം അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ ആ വാർത്ത മുക്കും, ആരോപണം ഉന്നയിച്ച ആളെ വലിച്ചെറിയുന്ന സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് റഹീം പറഞ്ഞ വാചകം കൃത്യമാണ്.